ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച നമ്മുടെ പ്രധാനമന്ത്രി എവിടെ പ്രസംഗിച്ചു പ്രസംഗിക്കുന്നതു കേട്ടു ഞങ്ങൾ ഭരണഘടന മാറ്റി എഴുതാൻ പോകുന്നില്ല അങ്ങനെ ഒരു ഉദ്ദേശം ഞങ്ങൾക്കില്ല നാനൂറ് സീറ്റ് കിട്ടി അധികാരത്തിൽ വന്നാലും ഞങ്ങൾ ഭരണഘടന മാറ്റി എഴുതാൻ പോകുന്നില്ല അപ്പം പെട്ടെന്ന് എനിക്ക് സംശയം തോന്നുന്ന വെച്ച് കഴിഞ്ഞാൽ ഭരണഘടനയിൽ മാറ്റി എഴുതേണ്ട കാര്യമില്ല ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇപ്പൊ അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം എനിക്ക് ഒറ്റ സംശയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വി ദ പീപ്പിൾ ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ വി എന്നുള്ളതിന്റെ ആണ് ഇപ്പൊ നമ്മളെല്ലാവരും ഇവിടെ പറഞ്ഞു നമ്മൾ വി എന്ന് പറഞ്ഞാൽ നമ്മളാണ് പക്ഷെ ഇവർ ഉദ്ദേശിക്കുന്നത് മറ്റൊരു വാക്കിലൂടെയാണെന്ന് മാത്രമേ ഉള്ളൂ അസ് എന്നാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ ദ പീപ്പിൾ ഓഫ് ഇന്ത്യ അസ് ദ പീപ്പിൾ ഓഫ് ഇന്ത്യ അത്രമാത്രം മറ്റുള്ളവർ അപ്പൊ മറ്റൊന്നുവരും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവരത്വം അവർ ഈ മൂന്ന് വാക്കുകളാണ് നമുക്ക് എല്ലാപ്പഴും നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാണുള്ളത് ബി അതിലുള്ള വിശാലമായ അർത്ഥങ്ങൾ നമുക്കറിയാം അപ്പൊ ഒറ്റ വാക്ക് മാറ്റിയാൽ മതി ഭരണഘടന മാറ്റേണ്ട കാര്യമില്ല ഒറ്റ വാക്കുകൾ മാറ്റിയാൽ മതി ബിന്ന് മാറ്റിയിട്ട് അതിന് പകരം ഞങ്ങൾ എന്നാക്കിയാൽ മതി മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ദ പീപ്പിൾ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കറക്റ്റായി കാരണം അവരുദ്ദേശിക്കുന്ന രാജ്യമായി മാറി എന്നുള്ളതായിരിക്കണം ഒരുപക്ഷെ നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക അതുകൊണ്ട് ഭരണഘടന മാറ്റി എഴുതേണ്ട കാര്യമില്ല ഓരോന്നായിട്ട് മാറ്റി കൊണ്ടിരിക്കുകയാണ് കാരണം ഭരണഘടനയിൽ എന്തൊക്കെ വിഭാവനം ചെയ്തിട്ടുണ്ട് ഇപ്പൊ മൗലികാവകാശം നമ്മുടെ മൌലികാവകാശം ഇല്ലാതാകുക എന്ന് പറയുമ്പോൾ സഞ്ചാര സ്വാതന്ത്ര്യം ഒരുപക്ഷെ ഇപ്പൊ ഉണ്ടാവുകയായിരിക്കും പക്ഷെ നമുക്കറിയാം നോർത്ത് ഇന്ത്യയിൽ അതില്ല ഇപ്പൊ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ് ഇപ്പൊ ഹോളി സമയത്ത് ഒരു ഭാര്യയും ഭർത്താവും സ്കൂട്ടറിൽ പോകുമ്പോൾ അവരെ മുഖത്തേക്ക് വരണം ഇത് എഴുതിയിട്ട് എങ്ങനെയാണ് അവർ ഉപദ്രവിച്ചത് നമ്മൾ അപ്പൊ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ല പിന്നെ എന്താണ് നമ്മുടെ മൗലികാവശ്യം നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള ആഹാരം കഴിക്കാം അത് കഴിക്കാൻ പറ്റില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണല്ലോ പശു ഇറച്ച് കൈവശം വെച്ചു എന്ന് പറഞ്ഞിട്ട് തല്ലിക്കൊല്ലും നഗിലാക്കിനെയൊക്കെ തല്ലിക്കൊന്നത് അപ്പൊ നമ്മുടെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല വസ്ത്രം വസ്ത്രം നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഏറ്റവും വലിയ തെളിവാണ് നോർത്ത് ഇന്ത്യയിലെ കിടപ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി എന്നെ പറഞ്ഞല്ലോ വസ്ത്രം നോക്കി കഴിഞ്ഞാൽ ആളെ തീരുമാനിക്കാന്ന് പറഞ്ഞത് കഴിഞ്ഞ ലക്ഷണ സമയത്താണ് എന്താണ് അതിന്റെ ഉദ്ദേശം ആളെ തിരിച്ചറിയാമെന്ന് പറയുമ്പോൾ ആ വസ്ത്രം എന്ന് പറയുന്ന മൗലികാവകാശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വേണ്ട ഭക്ഷണം ഇതായി സഞ്ചാര സ്വതന്യങ്ങനെ ഓരോന്നായിട്ട് മാറ്റുമ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് ഭരണഘടന മാറ്റേണ്ട കാര്യമില്ല എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഏറ്റവും അവസാനം നമ്മൾ കണ്ടു ഇപ്പൊ മൂന്നാല് ദിവസം മുമ്പ് നമ്മൾ കണ്ടു ദൂരദർശന്റെ നിറം മാറ്റി കാവിയാക്കി മാറ്റി അപ്പൊ അതും ഉദ്ദേശിച്ചു കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ജിഹ്വ എന്ന് പറയുന്നത് സർക്കാരിന്റെ ജിഹ്വ ഈ ദേശത്തിന്റെ ജിഹ്വ എന്ന് പറയുന്നത് ദൂരദർശനം നമ്മൾ പറയുന്ന നാഷണൽ മീഡിയ ആ നാഷണൽ മീഡിയ ഒക്കെ ഇപ്പം എന്താണെന്നുള്ളത് നമുക്കറിയാം അതിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല പക്ഷെ അതിന്റെ നിറം മാറ്റി കഴിഞ്ഞപ്പോൾ ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒറ്റ നിറം മതി ഒറ്റ മനുഷ്യൻ മതി ഒറ്റ ഭാഷ മതി ഒറ്റ ജാതി മതം മതി എന്ന് പറയുന്ന അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ എന്തിനാണ് ഭരണഘടന മാറ്റി എഴുതേണ്ടതെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണഘടന മാറ്റി എഴുതിക്കളയും ഒരു നാനൂറ് സീറ്റ് കിട്ടിയാൽ എന്നുള്ളത് നമ്മ വിഷയമേ അല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഈ അവസരത്തിൽ കാരണം മറ്റൊരുപാട് ഭയങ്ങൾ നമ്മളെ ഇപ്പോൾ രസിച്ചുകൊണ്ടിരിക്കുന്നതാണ് സത്യം അത് പ്രധാനമായിട്ട് നമ്മുടെ പുതിയ തലമുറയാണ് പുതിയ തലമുറയെ നമ്മൾ ഭയത്തോടുകൂടി അവരുടെ ഭീതിയോടുകൂടി കാണണം കാരണം എന്തറിയാമോ പറയാമോ നമ്മളൊക്കെ ഒരുപാട് തവണ ഓട്ടിയതവരാണ് നമുക്കതിനുള്ള അവകാശം കിട്ടിയിട്ടുണ്ട് ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ കഴിഞ്ഞ് ഇവർക്ക് നാനൂറ് സീറ്റ് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ജനറേഷന് വോട്ട് ചെയ്യാനുള്ള അവകാശം ഇല്ലാണ്ടായി മാറും ഇനി ഓട്ടവകാശം എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടാവില്ല കാരണം ഇലക്ഷൻ ഉണ്ടാവില്ല അതാണ് അവർ ഉദ്ദേശിക്കുന്നത് അപ്പൊ ഓട്ടവകാശം ഇല്ലാത്ത ഒരു ജനതയായിട്ട് നമ്മുടെ പുതിയ തലമുറ മാറുമ്പോൾ ആ പുതിയ തലമുറയെ കുറിച്ചാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വേദനിക്കേണ്ടി വരുന്നത് ഭയത്തോടു കൂടി നോക്കേണ്ടത് കാരണം നമ്മുടെ മക്കൾ നമ്മുടെ മക്കളുടെ മക്കൾ അടുത്ത തലമുറ അവരെങ്ങനെയാണ് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കേണ്ടത് എന്നുള്ളൊരു ഭയം നമ്മള് നമ്മൾ ഗ്രസിക്കുന്നു എന്നുള്ളതാണ് ഞാനിതിനെ നോക്കി കാണുന്ന ഏറ്റവും വലിയ അപകടം അപ്പൊ പുതിയ തലമുറയെ ഒരുപാട് രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പല സമയത്തും യുവാക്കൾക്ക് വേണ്ടിയിട്ടും നാരി ശക്തി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ അപ്പോഴൊക്കെ പറയുമ്പോൾ വികസനവും മറ്റു കാര്യങ്ങളും നമ്മുടെ പെട്ടെന്ന് പ്രത്യക്ഷമായി നമ്മുടെ കണ്ണിൽ കാണുന്ന കുറേ കാര്യങ്ങൾ വിശ്വസിക്കുന്ന ഒരു യുവജനത ഇവിടെയുണ്ട് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് കാരണം ഈ അവസാനത്തെ വോട്ടാണ് ഇപ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായത് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് പക്ഷെ പതിനെട്ട് വയസ്സല്ല പതിനേഴ് വയസ്സായ അല്ലെങ്കിൽ പതിനാറ് വയസ്സായ ഒരു ചെറുപ്പക്കാരോ ചെറുപ്പക്കാരിക്ക് ഇനി അടുത്ത തവണ വോട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു വലിയ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും നമ്മൾ ആ ഭീതിയാണ് സത്യത്തിൽ ഞാൻ നോക്കി കാണുന്ന ഏറ്റവും വലിയൊരു ഇന്ത്യൻ ഭരണഘടനയുടെ അവസ്ഥ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് മറ്റൊരു കാര്യം ഇന്നലെ നമ്മൾ ഇവിടെ മലയാളത്തിലെ ഒരു പ്രമുഖമായ ചാനലില് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഒരു ഇന്റർവ്യൂ കൊടുത്തു ആദ്യമായിട്ടാണ് നമ്മൾ അദ്ദേഹത്തിന്റെ അഭിമുഖം കാണുന്നത് കാരണം പത്ത് വർഷമായിട്ട് അദ്ദേഹം അഭിമുഖം കൊടുത്തിട്ടില്ല ഒന്ന് രണ്ട് അഭിമുഖം നമ്മൾ കണ്ടാണ് നേരത്തെ അക്ഷയ് കുമാരൊക്കെ ആയിട്ട് അഭിമുഖം എടുത്താണ് അതിൽ അദ്ദേഹം എന്ത് വർഷമാണ് കഴിക്കുന്നത് അദ്ദേഹത്തിന്റെ ഈ ഊർജ്ജത്തിന്റെ രഹസ്യം എന്താണ് ഇത്തരം ചോദ്യങ്ങളാണ് അന്നത്തെ അഭിമുഖത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്ത് ഇപ്പോ ഇന്നലെ കണ്ട അഭിമുഖത്തില് ചില സംശയങ്ങൾ എനിക്ക് പെട്ടെന്ന് തോന്നിയതെന്ന് വെച്ച് അല്ലെങ്കിൽ ആദ്യമേ നമുക്കറിയാം ചോദ്യങ്ങൾ ആദ്യം കൊടുത്ത് അതിന് അദ്ദേഹം മറുപടി പറയുന്നതാണ് ആ ചോദ്യങ്ങൾ മറുപടി പറയുമ്പോൾ അതിനോടനുബന്ധമായിട്ടൊരു ചോദ്യം ചോദിക്കാനുള്ള അവകാശം ഈ ഇന്റർവ്യൂ ചെയ്യുന്ന മൂന്നു പേർക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം കാരണം അങ്ങനെ ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തെ ഒരുപാട് മനുഷ്യർ ചോദിക്കുന്ന കുറേ ചോദ്യമുണ്ട് പ്രധാനമന്ത്രിയോട് ആ ചോദ്യങ്ങൾ എന്തെങ്കിലും ഒന്ന് ഈ വിവരമുള്ള വിവരം ഉണ്ടെങ്കിൽ എനിക്കറിയില്ല ഉണ്ടെങ്കിൽ അവർ ചോദിക്കേണ്ടതായിരുന്നില്ലേ അവർക്ക് ചോദിക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതില്ല എന്ന് പറയുന്ന ഒരു ഭരണകൂടമാണ് ഇവിടെ ഉള്ളത് അതിനെ നമ്മൾ ഫാഷിസം എന്ന് പറയുന്നത് അപ്പൊ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കേണ്ടതില്ല ഞാൻ പറയുന്നത് കേട്ടാൽ മതി അതാണല്ലോ മൻ കി ബാത്ത് അപ്പൊ ഈ മൻ കി ബാത്തും എന്റെ ഉത്തരങ്ങൾ മാത്രം മതി ചോദ്യങ്ങൾ ഇങ്ങോട്ടില്ല ഇനി ചോദ്യം ചോദിച്ചാൽ ഞാൻ ആഗ്രഹിക്കുന്ന ചോദ്യം മാത്രം മതി എന്ന് പറയുന്ന ഒരു പ്രവണതയാണ് ഏകാധിപത്യം എന്ന് പറയുന്നത് അതിനെയാണ് നമ്മൾ ഭരണകൂട ഭീകരത എന്ന് പറയുന്നത് മറ്റൊക്കെ നമുക്ക് അപേക്ഷിക്കണം നമ്മൾ എന്തൊക്കെ ചോദ്യങ്ങൾ ഈ പത്തു വർഷം ഭരിച്ച ബി ജെ പി സർക്കാരിനോട് ചോദിക്കേണ്ടതിരിക്കുന്നു നമുക്കറിയാലോ ഒരുപാട് ഇപ്പൊ നാരി ശക്തിയെ കുറിച്ച് അദ്ദേഹം പറയുമ്പോ വിൽക്കീസ് ബാനുവിനെ കുറിച്ച് നമുക്ക് ചോദിക്കണ്ടേ നമുക്ക് ചോദിക്കാൻ പറ്റുന്നുണ്ടോ ആ സ്ത്രീയെ ഇപ്പൊ കുറിച്ച് പറയുമ്പോ എവിടെയെങ്കിലും വിൽക്കീസ് ബാനുവിന്റെ അവസ്ഥയെ കുറിച്ച് നമ്മുടെ പ്രധാനമന്ത്രി സംസാരിച്ചിട്ടുണ്ടോ ഗുജറാത്ത് കലാപത്തിൽ അവരനുഭവിച്ച പീഡനം നമുക്ക് എല്ലാവർക്കും അറിയാം ഹലോ അതിനെതിരെ നിയമ പോരാട്ടം നടത്തി ആ പ്രതികളെ ശിക്ഷിച്ചപ്പോൾ അവരെ വെറുതെ വിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ശിക്ഷകാലാവധി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോ അവരെ മാലയിട്ട് സ്വീകരിച്ച ഒരു ജനതയാണ് ഇന്ത്യ രാജ്യത്തുള്ളത് അവരാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് അതിനെക്കുറിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഒരു അക്ഷരം വേണ്ടിയിട്ടില്ല അപ്പൊ കുറിച്ച് അദ്ദേഹം നമ്മുടെ തൃശ്ശൂരിൽ വന്ന് വലിയ പ്രസംഗം നടത്തി പോയി കഴിഞ്ഞപ്പോൾ ഏത് നാരീകളെയാണ് സംരക്ഷിക്കുന്നതെന്ന് അദ്ദേഹം പറയണം അതുപോലെ തന്നെ ജനങ്ങളുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം അതിനെക്കുറിച്ച് അദ്ദേഹം ഇന്നുവരെയും എവിടെയെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ നമ്മുടെ നിത്യജീവിതമായിട്ട് ഇവിടെ നമ്മുടെ ഈ സ്ത്രീകൾക്ക് മുഴുവൻ ചോദിക്കാവുന്ന ചോദിച്ചില്ല ഈ ഗ്യാസിന്റെ വില കൂടുന്നതിനെ കുറിച്ചും പെട്രോളിന്റെ വില കൂടുന്നതിനെ കുറിച്ചും ഒക്കെ പെട്രോളിന്റെ വില അമ്പത് രൂപയാക്കുമെന്ന് ഇവിടുത്തെ ബി ജെ പി നേതാക്കൾ ഒരുപാട് തവണ പ്രസംഗിച്ചിട്ടുണ്ട് നമ്മളെല്ലാം കണ്ടിട്ടാണ് മുമ്പ് യു പി എ ഗവൺമെന്റ് ഭരിച്ചോണ്ടിരിക്കുമ്പോൾ കാളവണ്ടിയിൽ ഒക്കെ കയറി സമരം ചെയ്ത ആൾക്കാരാണ് അന്ന് നാൽപ്പത് നാൽപ്പത്തിരണ്ട് കുറുപയ മാത്രമുണ്ടായിരുന്നുള്ളൂ പെട്രോളിൽ നിന്ന് ആലോചിക്കണം അതിനെക്കുറിച്ച് നമ്മൾ ഇന്നുവരും ചോദ്യം ചോദിച്ചിട്ടില്ല അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല മനുഷ്യന്റെ നിത്യ ജീവിതമായിട്ട് ഇപ്പോൾ നമ്മളെല്ലാവരും സംസാരിക്കുന്ന കാര്യമാണ് തൊഴിലില്ലായ്മ ഈ യുവാക്കളെ നേരിട്ട് അനുഭവിക്കുന്ന കാര്യമാണ് അതിനെക്കുറിച്ച് കുറിച്ച് വരെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞില്ല ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ കാര്യമുണ്ട് മണിപ്പൂരിനെ കുറിച്ച് പറഞ്ഞു മണിപ്പൂരിനെ കുറിച്ച് ഇന്നുവരെ അദ്ദേഹം സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല ഒരാളുടെ ചോദ്യത്തിനും മറുപടി പറഞ്ഞിട്ടില്ല ഇന്ന് വരെയും എന്നുള്ളതാണ് ഇപ്പൊ ഓരോ കലാപങ്ങൾ ഉണ്ടായി നമുക്കറിയാം കൃത്യമായിട്ട് രണ്ടായിരത്തി പതിനാലില് മുസാഫർപൂരില് കലാപം ഉണ്ടായി യു പിൽ ആ കലാപം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും ഒരുപാട് സംശയമുണ്ട് പക്ഷെ അതിനെക്കുറിച്ച് ഒരു ചോദ്യം ആരൊന്നുവരും ചോദിച്ചിട്ടില്ല അതിന് ഉത്തരം പറഞ്ഞിട്ടില്ല ഗുജറാത്ത് കലാപ അതിന് മുമ്പാണ് അത് നമുക്കറിയാം എങ്ങനെയാണ് അത് ഉണ്ടായതെന്നും അതിന്റെ ഉണ്ടായിരുന്ന വലിയ സ്ഫോടനങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ പറയുന്നില്ല പിന്നെ ഡൽഹിയിൽ സ്ഫോടനം നടന്നു ഇപ്പൊ എന്തുകൊണ്ട് ഇവിടെ ഭീകര ആക്രമണം കുറഞ്ഞു യു പി എ ഗവണ്മെന്റ് ഭരിക്കുമ്പോൾ ഒരുപാട് ഭീകരാക്രമണങ്ങൾ ഉണ്ടായിരുന്നു അതിനുശേഷം ഈ ബി ജെ പി ഗവൺമെന്റ് വന്നതിന് ശേഷം അവർ പ്ലാ അവർ ഉദ്ദേശിക്കുന്ന സമയത്ത് മാത്രം എന്തുകൊണ്ട് സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഭീകരാക്രമണമുണ്ട് നിങ്ങളൊന്നാലോചിച്ചു ഇലക്ഷൻ വരുന്ന സമയത്ത് മാത്രം ഉണ്ടാകുന്നു എന്തുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ആരും ചോദ്യം ചോദിച്ചിട്ടില്ല ചോദിച്ചാൽ മറുപടി കിട്ടുകയും ഇല്ല ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സത്യപാൽ മാലിക് നമ്മുടെ ഗവർണർ കാശ്മീർ ഗവർണർ എന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ട് ഇപ്പൊ പുൽവാമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആരെങ്കിലും പ്രധാനമന്ത്രിയോട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ അന്ന് സത്യവാൽ മാലിക് ഫോൺ ചെയ്തിട്ട് എന്ന് പ്രധാനമന്ത്രി ആണെന്ന് ആലോചിക്കണം അത് നിങ്ങൾ പറഞ്ഞോ ഇല്ലയോ എന്ന് ജനാധിപത്യ രാജ്യത്തെ ഒരു ഭരണാധികാരിയോട് ചോദിക്കാൻ നമുക്ക് അവകാശമില്ല ഇത് പറഞ്ഞത് വേറെ സാധാരണക്കാരനല്ലോ അവരുടെ അവര് നിശ്ചയിച്ച ഗവർണറാണ് അപ്പൊ അതിനും മറുപടി നമുക്ക് കിട്ടിയിട്ടില്ലെന്നവര് അങ്ങനെ ഒരുപാട് ഒരുപാട് ഇപ്പൊ നമുക്കറിയാം എത്ര പേരെ ജയിലിൽ അടച്ചിട്ട് ഇപ്പൊ അവസാനം കെജ്രിവാളിനെ ജയിലിൽ അടച്ചു എന്തിനു ജയിലിൽ അടച്ചു എന്ന് കൃത്യമായൊരു മറുപടി ഭരണകൂടം പറയണ്ടേ ജയിലിൽ അടച്ചോളൂ നിങ്ങൾ എഴുതോ എന്തും എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് എന്തുവേണമെങ്കിലും ചെയ്തോ പക്ഷെ അതിന് ഉത്തരം പറയുന്നില്ല അങ്ങനെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ സ്റ്റാൻസ്വാമി എന്ന് പറയുന്ന പാവപ്പെട്ട വൈദികൻ ആശുപത്രി മറ്റേ ജയിലിൽ കിടന്ന് മരിച്ചത് എങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും അറിയാലോ അദ്ദേഹം വെള്ളം കുടിക്കാൻ സ്ട്രോ ചോദിച്ചിട്ട് കോടതിയിൽ പോയിട്ട് പോലും കൊടുത്തില്ല എന്നുള്ളതാണ് അപ്പൊ എന്തിനു സ്റ്റാൻ സാമിയെ ജയിലിലിട്ട് കൊന്നു എന്നുള്ളതിന് മറുപടി കിട്ടിയിട്ടില്ല മണിപ്പൂരിലെ ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിച്ചതിന് നമുക്ക് ഉത്തരം കിട്ടിയിട്ടില്ല അങ്ങനെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ഗൗരി ഗൗരിലങ്കേഷ് എന്തിനു കൊന്നു ആര് കൊന്നു പൻസാരിയെ കൊന്നു കൽബുർഗിയെ കൊന്നു നമുക്ക് ഉത്തരങ്ങൾ കിട്ടിയിട്ടില്ല ഈ കഴിഞ്ഞ പത്ത് വർഷം കിട്ടി ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി ജീവിക്കുന്ന ഒരു ജനതയായി ഇന്ത്യൻ ജനത മാറി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയാം നമ്മുടെ തൃശ്ശൂരിൽ മത്സരിക്കുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട് എലക്ഷൻ തുടങ്ങുന്ന സമയത്ത് പ്രജകളാണെന്നാണ് പറഞ്ഞത് പൗരൻ എന്നുള്ള വാക്ക് പോലും പറയാൻ അദ്ദേഹം മടിച്ചിട്ടാണോ അത് പറയില്ല എന്ന് തീരുമാനിച്ചിട്ട് എനിക്ക് അറിയില്ല പ്രജകൾ എന്ന് നമ്മുടെ ചുള്ളിക്കാടല്ല വേറെ സ്ഥലത്ത് ഇത് പറഞ്ഞു ശക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് അപ്പൊ പ്രജകളാണെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നവര് അപ്പൊ പ്രജകൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല ഞങ്ങൾ പറയുന്നത് കേൾക്കണം എല്ലാത്തിനും ഒരു ഉത്തരവുണ്ട് ഇവിടെ മുഗൾ ഭരണകാലഘട്ടത്തിലാണ് ഇന്ത്യ മഹാരാജ്യം ഇങ്ങനെയായി എന്നുള്ളത് നമ്മൾ ആരും അന്ന് ജനിച്ചിട്ടില്ല നമ്മുടെ അപ്പുനപ്പുമാര് പോലും ജനിക്കാത്ത ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ എന്ത് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അറിയേണ്ട കാര്യമില്ല നമുക്കറിയേണ്ടത് ഇന്ന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് രണ്ടു മൂന്ന് തലമുറക്ക് മുമ്പുള്ള നമ്മുടെ കുടുംബക്കാരുടെ നമ്മുടെ പ്രഭിതാമോഹന്മാരുടെ പേര് പോലും നമുക്ക് ആർക്കും അറിയില്ല അപ്പൊ അന്നത്തെ കാലത്ത് ഇവിടെ എന്ത് സംഭവിച്ചു ശ്രീരാമന്റെ കാലത്ത് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് അറിയേണ്ട കാര്യമുണ്ടോ നമുക്കറിയേണ്ടത് ഇന്ന് എന്ത് സംഭവിക്കുന്നു ഇനി നാളെ എന്ത് സംഭവിക്കാനും നാളെ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കറിയണം കാരണം നമ്മുടെ മക്കളോട് ജീവിച്ചിരിപ്പുണ്ട് നമ്മുടെ മക്കളുടെ മക്കൾ ഇനി പിറക്കാനിരിക്കുന്നു അവരോട് നമുക്കൊരു ഉത്തരവാദിത്വം ഉണ്ട് ബാധ്യതയുണ്ട് അപ്പൊ അതിന്റെ ഒരു ഉത്തരമായിരിക്കണം ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് എന്നാണ് എനിക്ക് പറയാനുള്ളത് കാരണം ഞാൻ ശുഭാപ്തി വിശ്വാസം വിശ്വാസിയാണ് ഇവിടെ ചുള്ളിക്കാട് പറഞ്ഞതിനോടും എനിക്ക് എനിക്കൊരിക്ക യോജിപ്പുള്ളത് അത് തന്നെയാണ് കാരണം പ്രതിപക്ഷം ഉണ്ടാകുക എന്നുള്ളതല്ല ഭരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നവർ ഭരിക്കുന്നവരുണ്ടാകുക എന്നുള്ളതാണ് അവരെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മളെ നല്ല പ്രതിപക്ഷം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല അവരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം നിറവേറ്റുക എന്നുള്ളതാണ് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഓരോ സാധാരണ പൗരന്റെയും ഉത്തരവാദിത്വം കേരളം നമുക്ക് ഏറ്റവും വലിയ സന്തോഷം തരുന്നൊരു കാര്യം ഇന്ന് കേരളത്തിൽ ജീവിച്ചു ജീവിക്കുന്നു ജനിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം കാരണം നമുക്ക് ഒരിക്കലും ഒരു ബി ജെ പ്രതിനിധിയെ പാർലമെന്റിലേക്ക് അയക്കേണ്ട ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കേരളം ഇന്ത്യ മഹാരാജ്യത്തിന് സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സംഭാവന എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അത് ഇത്തവണയും തുടരും അതുകൊണ്ട് തന്നെ ഇവിടെ കോൺഗ്രസ് ജയിച്ചാലും ഇടതുപക്ഷം ജയിച്ചാലും തീർച്ചയായും നമ്മൾ അഭിമാനിക്കാം പക്ഷേ എന്തുകൊണ്ട് ഇടതുപക്ഷം ജയിക്കണം അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും കാരണം ഇടതുപക്ഷം നമുക്കറിയാം പാർലമെന്റിൽ ചെന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ സംസാരിക്കാൻ അവിടെ നമ്മുടെ പ്രതിനിധികൾ വേണം അവർ വാതുറക്കണം നമ്മൾ കണ്ടാണ് ഇവിടെ പി രാജീവ് ഉണ്ടായിരുന്നു അദ്ദേഹം പാർലമെന്റിൽ മികച്ച പാർലമെന്റേറിയനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം അദ്ദേഹം പാർലമെന്റിൽ നമ്മുടെ ശബ്ദം കേൾപ്പിച്ചിട്ടുള്ള ഒരു ഇടതുപക്ഷ പ്രതിനിധിയാണ് എം ആണ് അതുപോലെ തന്നെ ബ്രിട്ടാസോട് സംസാരിച്ചു പോയ ബ്രിട്ടാസ് ഇപ്പൊ ഇന്ന് പാർലമെന്റിൽ ഏറ്റവും വലിയ ശബ്ദം പ്രതിപക്ഷ ശബ്ദം എന്ന് പറഞ്ഞത് ബ്രിട്ടാസിന്റെ നമ്മൾ കണ്ടതല്ലേ രാജ്യസഭയിൽ അദ്ദേഹത്തിന്റെ അപ്പൊ ഇടതുപക്ഷത്തിന്റെ ശബ്ദം ഉയരണമെങ്കിൽ അത് ഒന്നോ രണ്ടോ മതി ഒരാളായാലും മതി ആ ശബ്ദം വേറിട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ഇവിടെ നിന്ന് ജയിച്ചു പോണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതും പറയുന്നതും അതുകൊണ്ട് ആ ശബ്ദം ഉയർത്താൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു ഒരു പ്രതിനിധി തന്നെയായിരിക്കും ചാലക്കുടിയുടെ പ്രതിനിധിയായിട്ട് രവീന്ദ്രൻ മാഷ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് അതുകൊണ്ട് രവീന്ദ്രൻ മാഷ് വിജയിപ്പിക്കുക എന്നുള്ളത് ഈ ചാലക്കുടി മണ്ഡലത്തിലെ ഓരോ വോട്ടറുടെയും ഉത്തരവാദിത്വമാണ് മാഷിക്ക് തീർച്ചയായും വിജയം സുനിശ്ചിതമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം കാരണം മാഷ് ജനങ്ങളുമായിട്ട് ഇടപഴകുന്നത് അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് മാഷ് എല്ലാവിധ ബാവുകളും നേർന്നുകൊണ്ട് എല്ലാ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കും വലിയ വിജയമുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം